പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പ്രകൃതി മനോഹാരിത ആസ്വദിച്ച് പ്രകൃതിയിൽ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിരിക്കുന്ന ഏഷ്യയിലെ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു agricultural തീം പാർക്ക് കാണാം. ഇവിടെ പലരും പോയിട്ടുണ്ടാവും. ഞാനും ഇതിനു മുമ്പ് ഒരു തവണ പോയിട്ടുണ്ട്, മാംഗോ മിഡോസ് കടുത്തുരുത്തിക്കര. പക്ഷേ അന്ന് പോയതിലും ഒക്കെ ഞങ്ങൾ സുഹൃത്തുക്കൾ ഒരുമിച്ച് പോവുകയും അവിടെ എല്ലാം നടന്ന് കാണുകയൊക്കെ ചെയ്തപ്പോൾ വളരെ സന്തോഷം തോന്നി മനസ്സിന്. അതുപോലെ എത്ര നേരം അവിടെ നിന്നാലും നമുക്ക് സമയം പോകുന്ന അറിഞ്ഞില്ല. നമ്മൾ ഗ്രൂപ്പായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ സന്തോഷകരമായിട്ട് ഒരു ദിവസം ചെലവഴിച്ചിട്ട് പോരാവുന്ന പോരാവുന്ന വളരെ മനോഹരമായൊരു പ്രദേശം. നമ്മുടെ ചുറ്റുമെല്ലാം നമുക്ക് പ്രകൃതി മനോഹരമാണെങ്കിലും പ്രകൃതി നമ്മുടെ കാഴ്ചയ്ക്കായിട്ട് പ്രകൃതിയെ ഒരുക്കിയിരിക്കുന്ന ഒരു സ്ഥലം സന്ദർശിക്കുക എന്ന് പറയുന്നത് അത് അപൂർവമായൊരു അനുഭവമാണ്. അപ്പം ഞങ്ങൾ ഇപ്രാവശ്യം ബസ്സിനാണ് പോയത്. ബസ്സിന് പോയിട്ട് കോട്ടയം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവിടുന്ന് പിന്നെ ഞങ്ങൾ പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് ആയാങ്കുടി എന്ന് പറയുന്ന സ്ഥലത്തിറങ്ങിയിട്ട് അവിടുന്ന് ഒരു നൂറ് മീറ്റർ നടക്കണമായിരുന്നു. അങ്ങനെ നടന്ന് എല്ലാം കൊണ്ടും വ്യത്യസ്തമായ ഒരു യാത്രയായിരുന്നു ഞങ്ങളുടേത്. ആ യാത്രാനുഭവങ്ങളാണ് ഞാനിവിടെ പ്രത്യേകിച്ച് ഇനിയൊന്നും പറയുന്നില്ല.
ഞാൻ ഒരിക്കൽ ഇവിടെ വന്നതാ. ജേക്കബ് ആദ്യമായിട്ട് വരുവാണോ ഇവിടെ?
എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം.
ആ, ഞങ്ങളൊന്ന് വന്നതാ, ഞാനും എൻ്റെ മോനും എല്ലാം കൂടെ.
അത് ഞങ്ങൾ ഒരു നാലഞ്ച് മണിക്കൂറത്തെ ഒരു പ്രോഗ്രാമായിരുന്നു. ഇത് മൂന്നാല് വീഡിയോസുണ്ട്.
ആ ആ ആ ആ ഒരു.
എങ്കിൽ മാത്രമേ ആ പാർക്ക് മുഴുവനായിട്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു സെക്ഷൻ ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലോട്ട് സ്വാഗതം. ആ പ്രദേശത്തെപ്പറ്റി, ആ പാർക്കിനെ പറ്റിയൊക്കെ അവിടുത്തെ ഗൈഡ് നമ്മളോട് ഇൻട്രൊഡക്ടറി ആയിട്ട് പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് മനസ്സിലാക്കി ഇനിയുള്ള ആൾക്കാർക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ നമുക്ക് സ്കൂളുകളിൽ നിന്നും അല്ലാതെയും ഒക്കെ പോയി അന്യം നിന്ന് പോകുന്ന ഫലവൃക്ഷങ്ങളൊക്കെ നമുക്ക് ഔഷധ സസ്യങ്ങൾ തൊട്ട് ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നമ്മൾ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, ഒരു നമുക്ക് പരിചയമില്ലാത്ത എല്ലാത്തരം വൃക്ഷങ്ങളും ഇവിടെ നമുക്ക് കാണാവുന്നതാണ്.
തീം പാർക്കാണ്. നാലായിരത്തി എണ്ണൂറ് സ്പീഷീസോളം വരുന്ന മരങ്ങളും ചെടികളും മെഡിസിനൽ പ്ലാന്റ്സും ഒക്കെയാണ് പരിചയപ്പെടാനുള്ളത്. ഫസ്റ്റ് അഗ്രികൾച്ചറിനെ ബേസ് ചെയ്തൊരു ഗൈഡിംഗ് ആണ്. ഗൈഡിങ്ങിന് ശേഷമാണ് ആക്ടിവിറ്റീസ്, റൈഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ടിക്കറ്റ് ഇൻക്ലൂഡിംഗ് ആയിട്ട് വരുന്നത് swimming pool, archery, shooting, pedal boat, കൊട്ടവഞ്ചി, go kart, cycling, fishing, fish feeding, water wheel, watch tower, golf pool, woody ride, windmill ride, lift ride, kids park. Extra charge വരുന്നത് e rickshaw, bus, train, shikara boating. ഈ കാണുന്ന ഗ്രീൻ ബിൽഡിംഗ് ആണ് റെസ്റ്റോറന്റ്. ഭക്ഷണത്തിനൊക്കെ സമയം പറഞ്ഞിട്ടുണ്ട്, ആ സമയത്ത് കയറുക. നേരെ ഫ്രണ്ട് സൈഡിലാണ് പബ്ലിക് പൂളൊക്കെ വരുന്നത്. ഒരു മണിക്കൂർ വരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. നാലേ മുക്കാലിന് ക്ലോസ് ചെയ്യും. ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാൻ നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ട്. ഗൈഡിങ്ങിന് നടന്ന് കാണാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ റിക്ഷാ സൗകര്യം ഉപയോഗിക്കാം. ഒരു വണ്ടി നാല് പേർക്ക് വരെ യൂസ് ചെയ്യാം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ചാർജ് വരുന്നത്. ബസ്സും ട്രെയിനും ഒക്കെ റൈഡിങ്ങിനാണ് എടുക്കുന്നത്. അത് ഗൈഡിങ്ങിന് ശേഷം ഉപയോഗിക്കാം. അഞ്ചു മണിക്ക് പാർക്ക് ക്ലോസ്.
നടക്കാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഈ പിന്നെ ഇലക്ട്രിക് ഓട്ടോയിൽ കൊണ്ടുപോകും.
ആ,
ഇരുന്നൂറ്റമ്പത് രൂപ per auto, auto for four persons ആണ് അവരുടെ.
തേയിലത്തോട്ടം. ഉം, തേയില കണ്ടു.
ഇവിടെ ഇല്ലാത്ത മരങ്ങളില്ല, ചെടികളില്ല.
ആ, കേട്ടോ, തേയിലത്തോട്ടം. അതെ, ഇടുക്കി വരെ പോകണം. ഇടുക്കി വരെ ഇനിയും പോകണം. അശോക പുഷ്പം.
പഞ്ചാരപ്പഴം, മൂവില മുഞ്ഞ, ഓരില മൂവില മുഞ്ഞ, ചെറുവഴുതന, അശോക വാക കണ്ടുപോകാം. വാട്ടർ വീൽ ഷെഡ്, ചക്രപ്പുര.
ചക്രം ചവിട്ടേണ്ടവർക്ക് ദേ അങ്ങോട്ട് പോയി ചവിട്ടാം. ശാലിനിക്ക് ചവിട്ടണമെന്നുണ്ടോ? കാല് വയ്യ.
ചവിട്ടണമെന്നോ?
ഏ ഇവിടെ ചവിട്ടണം.
ഇല്ല, ഒടുവില്ല.
ചവിട്ടിയേക്കാം. ഏതാ സമോവറിൽ ചായ എടുക്കുന്നത്?
കപ്പലണ്ടിയാ.
ചായ കുടിക്കണം. ഇതെന്താ?
കപ്പലണ്ടിയാ.
വെള്ളമാണ്.
എന്നാ ഇതൊക്കെ ഷെയറാണേ. കപ്പലണ്ടിയാ. ഇനി ആരാ ആ ഗ്രൂപ്പിൽ കിട്ടാത്ത ആരാ? എല്ലാവർക്കും ഷെയറാ. പൊട്ടിച്ചു കൊടുത്താ മതി. പൊട്ടിച്ചു കൊടുത്താൽ മതി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ എല്ലാവർക്കും കൂടെ കൊടുത്താൽ മതി. ഞാൻ അഞ്ചെണ്ണം വാങ്ങിച്ചു.
ആരാ ആരാ ശാലിനി ടീച്ചർ?
പിന്നെ തന്നാൽ മതി, പിന്നെ തന്നാൽ കഴിച്ചു. ഞാൻ ഞങ്ങൾ രണ്ടുമൂന്ന് വർഷം മൂന്നാ നാല്
ഇത് അവിടുത്തെ ഒരു കോട്ടേജ് ആട്ടോ ഈ കാണുന്നത്. അതിന്റെ മുകളിലായിട്ടാണ് റൂമൊക്കെ വരുന്നത് താമസിക്കാനുള്ളത്.
വന്നപ്പോൾ കൈ കഴിക്കും.
ആ ഞ കപ്പലണ്ടി കഴിക്കാൻ നിന്നാലേ ഫോട്ടോ എടുക്കാൻ നടക്കുകയല്ല, രണ്ടെണ്ണം കയ്യിൽ തന്നാൽ മതി.
നീ തിന്ന് കാണത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഞാൻ അവർ തന്നായിരുന്നു, ഞാൻ വേണ്ടാന്നിപ്പം പറഞ്ഞു. വെച്ചോന്ന്
ചായ വേണേ ഇട്ട് തരാം.
വേണ്ട. മീൻ ഇടും, ഫുഡിട്ട് കൊടുത്താൽ മീൻ വരും.
പിന്നെ വള്ളമുണ്ട്. വള്ളം യൂസ് ചെയ്യാവുന്നതാണ്. എൻട്രി ടിക്കറ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. തുഴയാൻ ആളുണ്ട്. ഈ ഒരു കുളത്തിൽ ഒരു റൗണ്ട് ചുറ്റി കാണിക്കുന്നതാണ്. പെഡൽ ബോട്ടും അതുപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ് എൻട്രി ടിക്കറ്റിന്റെ ഭാഗമായിട്ട്. രണ്ടും ഗൈഡിങ്ങിന് ശേഷം മാത്രമാണ്.
തന്നെയാണോ പോണ്ടേ? അന്ന് പണ്ടൊരിക്കൽ ഞങ്ങൾ വന്നപ്പോൾ പെഡൽ ബോട്ട് തന്നെയായിരുന്നു പോയത്.
ആ പെഡൽ ബോട്ട് തന്നെയാണ്, വള്ളത്തിന്റെ കാര്യം.
ആ വെള്ളം
പെടൽബോട്ട് നമ്മൾ തന്നെ ചവിട്ടണം.
ആ
ഉം.
മടിയൊക്കെ മാറണം. ഞങ്ങൾക്കൊക്കെ മടിയുള്ളവരാ. ഞങ്ങളങ്ങ് ഇറങ്ങും.
അയ്യോ,
ഇരിങ്ങനെ രേഖ രേഖ
നാടകം. ഇതിന്റെ ഇതിന്റെ ഉറങ്ങുന്ന
അതാണ്.
ഇതൊക്കെ ഇതിന് ചുറ്റുമുള്ള ഓരോ പ്രീമിയം കാറ്റഗറിയിൽപ്പെടുന്ന കോട്ടേജുകളാണ്. ആ കാണുന്ന വാച്ച് ടവർ, അതിന്റെ മുകളിൽ കയറാനാണ് ആറ് നിലയാണ്. ഫുള്ള് സ്റ്റെപ്പ് തന്നെയാണ് കയറുന്നത്. അതിന്റെ മുകളിൽ കയറി ഈ പാർക്ക് മൊത്തത്തിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ്.
എവിടെ?
കൃത്യമായിട്ട്.
ഫോട്ടോ അല്ലല്ലോ.
ഞാൻ വൈകുന്നേരം ആകും, വൈകുന്നേരത്തേക്കേ ഉള്ളൂ മക്കളെ. ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ ഞങ്ങൾ.
വരുന്നവർക്ക് അത്യാവശ്യക്കാർക്ക് ആ ആ രീതിയിൽ വേണ്ടി
മണിയേലും ആകുമായിരിക്കും. ഇവിടുന്ന് ഒരു മൂന്ന് മണിയാകുമ്പോഴേ ഇറങ്ങത്തുള്ളൂ. ആ
ആ കാര്യം ബ്രീഡിങ് നടക്കുന്നില്ല.
ഏ? സ്വാഭാവികമായിട്ട് അത് ഞങ്ങൾ ഇതുവരെ പരീക്ഷിച്ച് നോക്കിയില്ല.
സ്വാഭാവികമായിട്ട് വലിയ കാര്യമില്ല. ഈ ബ്രീഡിങ് മരുന്നൊക്കെ കൊടുത്താണ്.
അഞ്ചു മണിയേലും ആകുമായിരിക്കും.
ഏ
കൂടെ വന്ന പയ്യൻ പയ്യൻ
പുറകിലുണ്ട്.
ഫോട്ടോ നമ്മുടെ എല്ലാവരുടെയും കൂടി ഫോട്ടോ എടുക്കാനാ.
ഞാനിങ്ങോട്ട് കയറിയില്ല.
ആ പയ്യനോട് ആ അണ്ണാ എടുത്തു തരും. എന്നോട് പറ. ഈ
പിന്നെ ഇതിന്റെ വേര് ഒഴുക്കിനെതിരായിട്ടാണ് സഞ്ചരിക്കുന്നത്.
ഇതിന്റെ വേറെ പിടിച്ച ആഗ്രഹം സാധിക്കും. ഇലയെ പിടിച്ചാൽ എന്തെങ്കിലും സാധിക്കുമോ?
ഇത് മിത്താണ് പറയുന്നത്.
അതെ.
നീ- നീലക്കു.
മൾബറി എല്ലാവർക്കും അറിയാമല്ലോ.
ഇത് കണ്ടോ?
പിന്നെ തളി.